വാർഷികത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ചിട്ടുള്ള ഈ വികസന ജനസദസ്, വിഷൻ അനന്തപുരി ജനസദസ് എന്ന് പേരിട്ടിരിക്കുന്ന ഈ പരിപാടിയിൽ അധ്യക്ഷത വഹിക്കുന്ന ചെമ്പഴന്തി വാർഡ് കൗൺസിലർ ശ്രീ ചെമ്പഴന്തി ഉദയൻ, വേദിയിൽ സന്നിഹിതനായിട്ടുള്ള ഡോക്ടർ ഉമ്മൻ വി ഉമ്മൻ അവർകൾ, തിരുവനന്തപുരം കോർപ്പറേഷനിൽ പി ടി പി വാർഡിലെ കൗൺസിലറായിട്ടുള്ള ശ്രീ ഗിരികുമാർ, സ്വാഗതമാശംസിച്ച ബി ആർ പ്രമോദ്, കൃതജ്ഞത രേഖപ്പെടുത്തുന്ന ജ്യോതിഷ്, മറ്റ് ഇവിടെ ഈ പരിപാടിയിൽ സംബന്ധിക്കാൻ എത്തിച്ചേർന്നിട്ടുള്ള മറ്റ് ബഹുമാന്യരെ, സുഹൃത്തുക്കളെ, സഹോദരി സഹോദരന്മാരെ, എല്ലാവർക്കും നമസ്കാരം. ജന്മഭൂമി അതിൻ്റെ ചരിത്രത്തിൻ്റെ അൻപത് വർഷം പൂർത്തിയാകുന്ന ഘട്ടത്തിൽ ആ ആഘോഷങ്ങൾക്ക് ങ്ങളിൽ സമാപനം മെയ് മാസം ഏഴാം തീയതി തൊട്ട് പതിനൊന്നാം തീയതി വരെ തിരുവനന്തപുരത്ത് നടക്കുന്ന പശ്ചാത്തലത്തിലാണ് തിരുവനന്തപുരം നഗരത്തിൻ്റെ വികസനം ഈ ഒരു ആശയം മുന്നോട്ട് വെച്ചുകൊണ്ട് അത് സംബന്ധിച്ചിട്ടുള്ള വിവിധ നിർദ്ദേശങ്ങൾ സമൂഹത്തിൽ നിന്ന് സ്വീകരിക്കാനായി തിരുവനന്തപുരം നഗരത്തിലെ എല്ലാ ഡിവിഷനുകളിലും ഈ തരത്തിലുള്ള പരിപാടി സംഘടിപ്പിക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. കേരളത്തെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ സംസ്ഥാനത്തിന്റെ തലസ്ഥാനം എന്ന് മാത്രമല്ല, ഒരു കാലത്ത് ഒരുപക്ഷെ രാജ്യത്തെ തന്നെ ഏറ്റവും വികസിതമായിട്ടുള്ള നഗരങ്ങളിൽ ഒന്നായിരുന്ന പ്രദേശമാണ് തിരുവനന്തപുരം. ഒരു ഡ്രെയിനേജ് സിസ്റ്റം എന്നുള്ളത് ഒരുപക്ഷെ കേരളത്തിലോ മറ്റു പല സ്ഥലങ്ങളിലും കേട്ടുകേൾവിയില്ലാത്ത കാലത്തുൾപ്പെടെ തിരുവനന്തപുരത്ത് നടപ്പാക്കിയിരുന്നു. തിരുവിതാംകൂറിലെ രാജാക്കന്മാർ വാക്സിനേഷൻ ആദ്യം നടപ്പിലാക്കിയ പ്രദേശങ്ങളിൽ ഒന്ന് അത് തിരുവനന്തപുരമായിരുന്നു. അങ്ങനെ ആരോഗ്യ മേഖലയിലും ശുചിത്വത്തിന്റെ മേഖലയിലും വലിയ അഭിമാനിക്കാൻ കഴിയുന്ന ഒരു പാരമ്പര്യം, ആ പാരമ്പര്യത്തിന്റെ ഉടമകളാണ് നമ്മളെല്ലാവരും. അതോടൊപ്പം കേരളത്തെ സാമൂഹ്യമായിട്ട് പ്രബുദ്ധരാക്കിയ മഹാത്മാക്കളുടെ കർമ്മഭൂമി കൂടിയാണ്. ജന്മം കൊണ്ട് മാത്രമല്ല കർമ്മം കൊണ്ടും തിരുവനന്തപുരം അങ്ങനെയുള്ളൊരു ഭൂമിയാണ്. അത് ശ്രീനാരായണ ഗുരുദേവനാണെങ്കിലും ചട്ടമ്പി സ്വാമികളാണെങ്കിലും മഹാത്മാ അയ്യങ്കാളിയാണെങ്കിലും അതുപോലെയുള്ള നിരവധി ആളുകൾ, ഇവരുടെ എല്ലാം പ്രയത്നത്തിൻ്റെയും പരിശ്രമങ്ങളുടെയും ഫലമായിട്ടാണ് കേവല കേരളം ഇന്ന് കൈവരിച്ചിട്ടുള്ള പുരോഗതി. ആ പുരോഗതി നിലനിർത്താൻ ഉതകുന്ന തരത്തിൽ തിരുവനന്തപുരം നഗരത്തിന്റെ വികസനം എങ്ങനെയായിരിക്കണം എന്നുള്ളത് ചർച്ച ചെയ്യാൻ വേണ്ടിയാണ് ഇവിടെ എല്ലാവരും നമ്മളെല്ലാവരും ഇന്ന് ഈ സമയത്ത് ഒരുമിച്ച് വന്നിരിക്കുന്നത്. ഈ ഗുരുദേവന്റെ ഈ ജന്മം കൊണ്ട് പവിത്രമായിട്ടുള്ള ഈ ഭൂമിയിൽ നിൽക്കുമ്പോൾ ഗുരുദേവന്റെ വചനങ്ങളാണ് ആദ്യമായിട്ട് എൻ്റെ മനസ്സിലേക്ക് വരുന്നത്. ഗുരുദേവൻ പറഞ്ഞത് വിദ്യ കൊണ്ട് സ്വതന്ത്രരാവുക, സംഘടന കൊണ്ട് ശക്തരാവുക, വ്യവസായം ചെയ്ത് അഭിവൃദ്ധി പ്രാപിക്കുക. ഈ തരത്തിൽ ഈ തര ഈ ഒരു സന്ദേശം, ഈ സന്ദേശമാണ് ഗുരുദേവൻ നമുക്ക് മുന്നിൽ വെച്ചത്. തിരുവനന്തപുരത്തിന്റെ വികസനത്തെക്കുറിച്ച് ചർച്ച ചെയ്യുമ്പോൾ കേരളത്തിലെ ആദ്യത്തെ സർവകലാശാല എന്നുള്ള നിലയിലും കേരളത്തിലെ ആദ്യത്തെ ഉന്നത വിദ്യാഭ്യാസ മേഖലയിലെ സ്ഥാപനം എന്നുള്ള നിലയിലും കലാലയം എന്നുള്ള നിലയിലും യൂണിവേഴ്സിറ്റി കോളേജിന് വലിയൊരു പങ്കുണ്ട്. കേരളത്തിലെ ആ കാലത്ത് വിരലിലെണ്ണാവുന്ന ഉന്നത വിദ്യാഭ്യാസ കേന്ദ്രങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ ഇന്നത്തെ കാലത്ത് ആ വിദ്യാഭ്യാസം ഏത് രീതിയിലേക്ക് മാറണം? വിദ്യാഭ്യാസം ഇന്ന് കേവലം അറിവ് സമ്പാദിക്കാൻ മാത്രമുള്ള കേന്ദ്രങ്ങളല്ല. വിദ്യാഭ്യാസത്തിന്റെ ഒരു ഇൻഫർമേഷൻ നോളജ് എന്നുള്ളതിനപ്പുറത്തേക്ക് നീങ്ങി ഒരു സ്കിൽസ് എന്ന് പറയുന്ന ആസ്പെക്ട്, ആ സ്കിൽ എന്നുള്ളത് എങ്ങനെ വിദ്യാഭ്യാസത്തിന്റെ ഭാഗമായിട്ട് നമ്മുടെ യുവതലമുറയ്ക്ക് ലഭ്യമാകും, അതിനുള്ള മാർഗങ്ങൾ എന്താണ് എന്നുള്ളത് തീർച്ചയായിട്ടും ഒരു പ്രദേശത്തിന്റെ വികസനത്തെക്കുറിച്ച് ചർച്ച ചെയ്യുമ്പോൾ വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. അതോടൊപ്പമാണ് ഒരു നാടിന്റെ അഭിവൃദ്ധിയിൽ വ്യവസായങ്ങൾ വഹിക്കുന്ന പങ്ക്. വ്യവസായങ്ങൾ നാട്ടിലേക്ക് വരണമെങ്കിൽ അതിനാവശ്യമായിട്ടുള്ള ഇൻഫ്രാസ്ട്രക്ചർ വേണം. ആ ഇൻഫ്രാസ്ട്രക്ചർ ഇല്ലെങ്കിൽ അതിനാവശ്യമായിട്ടുള്ള ഭൗതിക സാഹചര്യങ്ങളും സാമൂഹ്യ സാഹചര്യവും ഇത് രണ്ടും വേണം. ഈ ഭൗതിക സാഹചര്യം ഉദാഹരണത്തിന് നമ്മുടെ വിഴിഞ്ഞം തുറമുഖം വരുന്നു, വന്നു കഴിഞ്ഞു, അതിൻ്റെ കമ്മീഷനിങ് നടക്കാൻ പോകുന്നു.
പക്ഷെ കഴിഞ്ഞ ദിവസം ചില ആളുകൾ പറഞ്ഞു കേട്ടത്, ഈ വിഴിഞ്ഞത്ത് കണ്ടെയ്നർ ഇറക്കിക്കഴിഞ്ഞാൽ ആ കണ്ടെയ്നർ അവിടെ നിന്ന് എങ്ങോട്ടേക്ക് കൊണ്ടുപോകും, അതിന് പറ്റിയ വെയർഹൗസുകൾ, അതിന് പറ്റിയ സംവിധാനങ്ങൾ, അവിടെ അതിന് വേണ്ട മറ്റ് സാമൂഹ്യ സാഹചര്യങ്ങൾ, നൂറുകണക്കിന് ആളുകൾ, ആയിരക്കണക്കിന് ആളുകൾ ഒരു കണ്ടെയ്നർ ടെർമിനലുള്ള തുറമുഖം എന്നുള്ള നിലയിൽ, ട്രാൻസ്ഷിപ്മെന്റ് കണ്ടെയ്നർ ടെർമിനൽ എന്നുള്ള നിലയിൽ അവിടെ വരും. അവർക്കാവശ്യമായിട്ടുള്ള പല ആവശ്യങ്ങളുണ്ടാവും. ഇതിനൊക്കെ ആവശ്യമായിട്ടുള്ള ആൻസിലറി ഇൻഡസ്ട്രീസ്, ആ ആൻസിലറി ഇൻഡസ്ട്രീസ് നമുക്ക് തിരുവനന്തപുരത്തും പരിസരത്തുമായിട്ട് ഉണ്ടായി വന്നാൽ അതിൻ്റെ പ്രയോജനം നമുക്ക് കിട്ടും. അല്ലെങ്കിൽ ആ കണ്ടെയ്നർ വരും, കണ്ടെയ്നറിൽ ആ ടെർമിനലിൽ വെച്ച് കയറ്റി അത് എവിടത്തേക്കാണോ പോകുന്നത് അങ്ങോട്ടേക്ക് പോകും. തിരുവനന്തപുരത്ത് ഉള്ള ആളുകൾക്ക് ആ തുറമുഖത്തിന്റെ പോർട്ടിന്റെ മതിലിനിപ്പുറത്തുള്ള ആളുകൾക്ക് ആർക്കും ഒരു പ്രയോജനം ഉണ്ടാവില്ല. അപ്പൊ അതിന് ഉതകുന്ന തരത്തിലുള്ള പദ്ധതികൾ, ആ പദ്ധതികൾ നമുക്കുണ്ടാവണം. ഇതോടൊപ്പം തന്നെ നമ്മുടെ സാമൂഹ്യ സാഹചര്യം. കാരണം സാമൂഹ്യ സാഹചര്യത്തെക്കുറിച്ച് പറയുമ്പോൾ ഇന്നിപ്പോൾ നമ്മൾ ഇന്ന് ഇന്നത്തെ ചാനലുകളിലൊക്കെയുള്ള വലിയ വാർത്ത, തിരുവനന്തപുരം കൊച്ചിയിലൊരു സെലിബ്രിറ്റി ഈ പോലീസ് വന്നപ്പോൾ ഈ മൂന്നാം നിലയിൽ നിന്ന് ചാടി രക്ഷപ്പെട്ടോടി പോയി എന്നാണ്. അങ്ങനെയുള്ള വാർത്തയാണ് വരുന്നത്. സെലിബ്രിറ്റികളെ കുറിച്ച് പോലും ഇങ്ങനത്തെ വാർത്ത വരുന്നു. കാരണം ഇതിൻ്റെ നമ്മളിത് ലഹരി വർദ്ധിക്കുന്നു എന്നുള്ളത് എങ്ങനെ ഒരു സമൂഹത്തെ ബാധിക്കുന്നു എന്നുള്ളത് നമുക്കറിയണമെങ്കിൽ ലാറ്റിൻ അമേരിക്കയിലെ ചില രാജ്യങ്ങളെക്കുറിച്ച് നോക്കിയാൽ മതി. ലാറ്റിൻ അമേരിക്കയിലെ പല രാജ്യങ്ങളും ദരിദ്രമായി പോയത് ഈ ലഹരി മാഫിയ പിടിമുറുക്കിയതിന്റെ ഫലമായിട്ടാണ്. ഉദാഹരണത്തിന് Mexico, Chile, Peru, Colombia, even Argentina പോലും ഒരു പരിധിവരെ. അർജന്റീന പൂർണ്ണമായിട്ടും ലഹരി മാഫിയയുടെ പിടിയിലാണെന്ന് പറയില്ല. കാരണം അർജന്റീന വളരെ വലിയൊരു രാജ്യമാണ്, വലിയ സാമ്പത്തിക ശേഷിയുള്ള രാജ്യമാണ്. അതുകൊണ്ട് അർജന്റീനയെ അതേ കൂട്ടത്തിൽ ഞാൻ പെടുത്തില്ല. പക്ഷേ ഇന്ന് യു എസിൽ അനധികൃത കുടിയേറ്റക്കാരെ തടയാൻ ട്രംപ് നിയമം ഉണ്ടാക്കുമ്പോൾ അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം ഈ പ്രദേശ ചുറ്റുമുള്ള രാജ്യങ്ങളിൽ നിന്ന് ദാരിദ്ര്യവും പട്ടിണിയും കാരണം അവിടെ ജീവിക്കാൻ കഴിയാതെ ആളുകൾ ജീവിക്കാൻ വേണ്ടിയിട്ട് കുടിയേറി പോലീസിന്റെയോ അല്ലെങ്കിൽ അതിർത്തി കാവൽക്കാരുടെയോ വെടിയേറ്റ് മരിച്ചാലും കുഴപ്പമില്ല, എങ്ങനെയെങ്കിലും രക്ഷപ്പെട്ട് ഇപ്പുറത്ത് വന്നാൽ രക്ഷപ്പെട്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് വരുന്ന ആൾക്കാർ, അവരെ തടയാൻ വേണ്ടിയിട്ടാണ് ഈ ലഹരി മാഫിയ എന്ന് പറയുന്നത്. അത് ലഹരി മാഫിയ പിടിമുറുക്കിയ ഒരു പ്രദേശത്ത് അവിടെ സുരക്ഷിതമല്ലാത്തൊരു നാടായിട്ട് മാറും. ഉദാഹരണത്തിന് നമ്മൾ I T പാർക്കിന്റെ ഒരു വലിയ കേന്ദ്രമാണ് നമ്മുടെ തൊട്ടടുത്തുള്ള പ്രദേശം. നമ്മുടെ ഈ വാർഡിൽ ഉൾപ്പെടെ ധാരാളം ആൾക്കാർ വന്ന് താമസിക്കുന്ന ആൾക്കാരുണ്ട്.
ആ പ്രദേശം നമ്മളെ ലഹരിയുടെ പിടിയിലകപ്പെട്ട് കഴിഞ്ഞാൽ I T മേഖലയിൽ പ്രവർത്തിക്കുന്ന ആളുകൾ രാവിലെ പത്ത് മണിക്ക് ഓഫീസിൽ പോയി അഞ്ചു മണിക്ക് തിരിച്ചു വരുന്ന ആളുകളല്ല. പല സമയങ്ങളിൽ അവരവരുടേതായിട്ടുള്ള സമയത്ത് പോണ്ടി വരും. അത് സുരക്ഷിതമല്ലാത്ത ഒരു പ്രദേശമായി മാറിക്കഴിഞ്ഞാൽ ഇവിടെ I T park തുറക്കാൻ ആരെങ്കിലും വരുമോ? ആരും മുതിരില്ല. കാരണം ഏത് രാത്രിയും സ്ത്രീകൾക്കടക്കം സുരക്ഷിതമായിട്ട് യാത്ര ചെയ്യാൻ കഴിയുന്ന ഒരു സാഹചര്യം, ആ സാഹചര്യം ഉണ്ടാകണം. ഉദാഹരണത്തിന് ഈ അടുത്ത കാലത്ത് I T കമ്പനികൾ ഏറ്റവും കൂടുതൽ പ്രിഫർ ചെയ്യുന്ന ഒരു പ്രദേശമായിട്ട് മാറുന്നത് അഹമ്മദാബാദാണ്. അഹമ്മദാബാദ് സുരക്ഷിതമായിട്ട് മാറുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഏത് രാത്രിയും പകലും ആളുകൾക്ക്, സ്ത്രീകൾ ഉൾപ്പെടെയുള്ള ആളുകൾക്ക് അവർക്ക് സുരക്ഷിതമായി സുഖമായി യാത്ര ചെയ്യാം, ഒരാളുടെയും അകമ്പടിയില്ലാതെ. ഒരു സ്ത്രീ അകമ്പടിയില്ലാതെ ഒറ്റയ്ക്ക് യാത്ര ചെയ്യാൻ കഴിയുന്ന സ്ഥലമാണ് ഏറ്റവും സുരക്ഷിതമായിട്ടുള്ള സ്ഥലം. ആ അർത്ഥത്തിൽ പറഞ്ഞാൽ മുംബൈയിൽ അധോലോകങ്ങളെക്കുറിച്ചൊക്കെ നമ്മൾ കേൾക്കുമെങ്കിലും എൻ്റെ ഇത്രയും വർഷത്തെ അനുഭവം, ഒരു പത്ത് നാൽപ്പത് വർഷമായിട്ട് എനിക്ക് മുംബൈയുടെ അനുഭവമുള്ള ഒരാളാണ്. മുംബൈ നഗരത്തിൽ രാത്രി ഒരു മണിക്കും പന്ത്രണ്ട് മണിക്കും വെളുപ്പിന് മൂന്ന് മണിക്കും ഒക്കെ സ്ത്രീകൾ ഒറ്റയ്ക്ക് യാത്ര ചെയ്യുന്നത് സ്ഥിരമായിട്ട് നമ്മൾ കാണാറുണ്ട്. നമ്മൾ ഏഴ് മണി കഴിഞ്ഞാൽ നമ്മുടെ തിരുവനന്തപുരത്ത് സ്ത്രീകൾ ഒറ്റയ്ക്ക് യാത്ര ചെയ്യുന്നത് തന്നെ മടിക്കുന്ന സാഹചര്യമാണ്. അതുകൊണ്ട് നമ്മുടെ ടെക്സ്റ്റൈൽ ഷോപ്പുകളിലൊക്കെ പുരുഷന്മാർ ഒമ്പത് മണി വരെ നിൽക്കും, സ്ത്രീകൾക്കൊക്കെ എട്ട് മണി ഏഴ് മണിക്ക് വിടും. കാരണം ഇതിന്റെ കാരണം ഇതൊക്കെയാണ് ഈ പറഞ്ഞ സാഹചര്യങ്ങൾ. അപ്പൊ എങ്ങനെ ലഹരി മാഫിയയെ പൂർണ്ണമായി അടിച്ചമർത്താതെ നമുക്ക് ഭാവി കേരളത്തിന്റെ വികസനം ഉറപ്പുവരുത്താൻ സാധ്യമല്ല. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇൻഫ്രാസ്ട്രക്ചറിൽ ഫിസിക്കൽ ഇൻഫ്രാസ്ട്രക്ചറും സോഷ്യൽ ഇൻഫ്രാസ്ട്രക്ചറും അതിന്റെ ഭാഗമാണ്. അതോടൊപ്പം ഉള്ള ഒരു കാര്യമാണ് ശുചിത്വം. മാലിന്യ സംസ്കരണം എന്ന് പറയുന്നത് വളരെ ഗുരുതരമായിട്ടുള്ള ഒരു വിഷയമായിട്ട് മാറിയിരിക്കുകയാണ്. ഞാൻ കഴിഞ്ഞ ദിവസം ഡൽഹിയിൽ ഇങ്ങനെ സംസാരിച്ചു വന്നപ്പോൾ ഒരാൾ പറഞ്ഞു, കേരളത്തിലെ പട്ടികൾ അത്ര തന്നെ പട്ടികൾ ചിലപ്പോൾ തിരു ഡൽഹിയിലെയും തെരുവുകളിൽ നമുക്ക് കാണാൻ പറ്റും. പക്ഷെ ഡൽഹിയിലെ തെരുവുകളിലെ പട്ടികൾ മനുഷ്യരെ കടിക്കുന്ന പട്ടികളല്ല. എന്തുകൊണ്ടാണത് സംഭവിക്കുന്നത്? കാരണം ഡൽഹിയിൽ ഈ വേസ്റ്റ് റോഡിൽ എല്ലാവർക്കും കിട്ടുന്ന രീതിയിൽ അവൈലബിൾ അല്ല. വേസ്റ്റ് അവിടെയും അവിടെയും മനുഷ്യർ ഭക്ഷണം കഴിക്കുന്നൊക്കെയുണ്ട്. പക്ഷെ ആ കഴിച്ചതിന് ശേഷം വേസ്റ്റ് ഡെപ്പോസിറ്റ് ചെയ്യാൻ, വേസ്റ്റ് ഡിസ്പോസ് ചെയ്യാൻ ഉള്ള ഒരു മെക്കാനിസം ഉണ്ട്. ഏറ്റവും ഐഡിയൽ ആണെന്നൊന്നും ഞാൻ പറയില്ല. പക്ഷേ ഈ കഴിഞ്ഞ ദിവസം ഇത് പറഞ്ഞു കഴിഞ്ഞപ്പോഴാണ് ഞാനും ആലോചിച്ചത്, ശരിയാണല്ലോ, പട്ടികൾ ഇഷ്ടം പോലെ ഡൽഹിയിലും കാണും. നമ്മൾ കാറ് പോകുമ്പോൾ വഴിയിലൊക്കെ പട്ടികളുണ്ടാവും. പക്ഷേ ഈ പട്ടി നമ്മൾ നടന്നു പോകുമ്പോൾ, രാവിലെ നടക്കാൻ പോകുമ്പോൾ ചില ആളുകളൊക്കെ വടി കയ്യിൽ പിടിച്ചിട്ട് പോകുന്ന കാണാറുണ്ട്. പക്ഷെ പട്ടി മനുഷ്യനെ കടിക്കുന്ന, നമ്മൾ നമ്മുടെ അനുഭവത്തിലുള്ള അത്ര പട്ടി മനുഷ്യനെ കടിക്കുന്ന സംഭവങ്ങൾ ഡൽഹിയിൽ നമ്മൾ കേട്ടിട്ടില്ല.
അപ്പോൾ അതിൻ്റെ കാരണം ഈ ഡിസ്പോസലിന്റെ പ്രശ്നമാണ്. അതുപോലെ ഈ വെള്ളക്കെട്ട് ഒരു തിരുവനന്തപുരത്തെ സംബന്ധിച്ചോളം ഏറ്റവും ഗുരുതരമായിട്ടുള്ളൊരു പ്രശ്നമായിട്ട് മാറിയിരിക്കുകയാണ്. ഞാൻ വീണ്ടും സബർമതിയുടെ ഉദാഹരണം പറയാൻ ആഗ്രഹിക്കുകയാണ്. സബർമതി എങ്ങനെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിജി മുഖ്യമന്ത്രിയായിരുന്ന കാലത്ത് സബർമതിയെ എങ്ങനെ ഒരു ടൂറിസ്റ്റ് സെന്ററാക്കി മാറ്റി. സബർമതിയെക്കുറിച്ച് നമ്മൾ ഇത്രയും കാലം കേട്ടിരുന്നത് ഗാന്ധിജി കാരണം ആണ്, സബർമതി ആശ്രമം. പക്ഷെ ഇപ്പോ ആ സ്ഥലം സബർമതിയുടെ തീരം, ആ സബർമതിയുടെ തീരം വാക്വേസ്, അതുപോലെ ആളുകൾക്ക് ചെന്ന് വൈകുന്നേരം എന്താ ഒരു വിശ്രമിക്കാൻ കഴിയുന്ന സാഹചര്യം. കഴിഞ്ഞ ദിവസം ഞാൻ കണ്ടത് അവിടുത്തെ സബർമതിയുടെ നദീതീരത്ത് ട്രോപ്പിക്കൽ ഒരു ഫോറസ്റ്റ് നിർമ്മിക്കാൻ പോകുന്നു, എ ഐയുടെ സഹായത്തോടു കൂടി, നിർമ്മിത ബുദ്ധിയുടെ സഹായത്തോടു. അപ്പൊ ഈ രീതിയിൽ എങ്ങനെ ഇത് ചെയ്യുന്നു? ഇപ്പോൾ ഉദാഹരണത്തിന് ഈ അടുത്ത കാലത്ത് നമ്മൾ വലിയ കുംഭമേള നടന്നു, ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് ആളുകൾ വന്നു. അവിടെ മുഖ്യമന്ത്രി തന്നെ അതിനുശേഷം പറഞ്ഞത് ഗംഗാ നദി അശുദ്ധമാകുന്നതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം കാൺപൂരിലെ വ്യവസായങ്ങളിൽ നിന്ന് പുറത്തു വരുന്ന അവരുടെ വേസ്റ്റായിരുന്നു. അത് കർശനമായിട്ട് നിയന്ത്രിച്ചുകൊണ്ട് ജലത്തിലെ മാലിന്യത്തിന്റെ അളവ് കുറച്ചു കൊണ്ടുവരാൻ ആവശ്യമായിട്ടുള്ള നടപടികളെടുത്തു. നമുക്കിവിടെ ഇപ്പം വലിയ വ്യവസായങ്ങൾ നിയന്ത്രിക്കേണ്ട ആവശ്യമൊന്നുമില്ല. പക്ഷേ നമ്മുടെ ഈ നമ്മുടെ നഗരത്തിലും പരിസരത്തും ഒക്കെയുള്ള നദീതീരത്ത്, അത് ആമയിഴഞ്ചാൻ തോടാണെങ്കിലും അല്ലെങ്കിൽ പിന്നെ കരമനയാറാണെങ്കിലും ഇതിൻ്റെയൊക്കെ തീരത്ത് താമസിക്കുന്ന ആളുകളുടെ സ്വഭാവവും അവരുടെ പെരുമാറ്റവും അവരുടെ ജീവിതവും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ടിട്ടാണ് ഇത് നിൽക്കുന്നത്. അപ്പൊ ഇത്രയും കോടിക്കണക്കിന് ആളുകൾ കോടിക്കണക്കിന് ആളുകൾ വന്നു എന്ന് മാത്രമല്ല, ലോകത്തിലെ വിവിധ രാജ്യങ്ങളുടെ സ്ഥാനപതിമാരായിട്ടുള്ള ആളുകൾ, അംബാസഡർമാർ ഈ കുംഭമേള കാലത്ത് അവിടെ പോയി. അവർ ആ നദിയിൽ മുങ്ങിക്കുളിച്ചു. വിദേശികളുടെ ഒരു പ്രധാനപ്പെട്ട വിഷയം, അവർ ബാക്കിയെല്ലാം സഹിക്കും, പക്ഷെ ഹൈജീനിന്റെ കാര്യത്തിൽ അവരൊരു വിട്ടുവീഴ്ചയും ചെയ്യില്ല. അതാണ് അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ബാക്കിയെല്ലാം അവർ അഡ്ജസ്റ്റ് ചെയ്യും, പക്ഷെ വൃത്തിയില്ലായ്മയുമായിട്ട് ഒരു തരത്തിലുള്ള വിട്ടുവീഴ്ചയും അവർ ചെയ്യില്ല. അവര് ഈ നദിയിൽ കഴിഞ്ഞ കാലങ്ങളിൽ അനുഭവമുണ്ട്, അവിടെ വരെ എത്തിയിട്ട് കുളിക്കാതെ തിരിച്ചു വന്ന നിരവധി അനുഭവങ്ങളുണ്ട്. പക്ഷെ ഇത്തവണ അവരൊക്കെ മുങ്ങിക്കുളിച്ചു. കാരണം അവർക്ക് ബോധ്യമായി ഈ ജലത്തിൽ കുളിക്കാം.
അപ്പൊ ഗംഗാ നദി പോലെയുള്ള നദി പോലും ഇത്രയും ശുചിയായിട്ട് സൂക്ഷിക്കാൻ കഴിയുമെങ്കിൽ നമുക്കെന്തുകൊണ്ട് നമ്മുടെ നഗരത്തിലെ മാലിന്യം നിർമ്മാർജ്ജനവും നമ്മുടെ ജലസ്രോതസ്സുകളും, ആ ജലസ്രോതസ്സുകൾ ശുചിയായിട്ട് സൂക്ഷിക്കാൻ നമുക്ക് കഴിയില്ല? തീർച്ചയായിട്ടും സാധിക്കും. അതിനുള്ള പദ്ധതികൾ വേണം. അപ്പൊ ഇതിന് ഈ തരത്തിൽ നിരവധി കാര്യങ്ങൾ, അങ്ങനെയുള്ള നിരവധി വിഷയങ്ങൾ, ഞാൻ എല്ലാ വിഷയങ്ങളും ഇവിടെ സൂചിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. മൂന്നാല് പ്രധാനപ്പെട്ട വിഷയങ്ങൾ, എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുള്ള വിഷയങ്ങൾ മാത്രം സൂചിപ്പിച്ചുകൊണ്ട് തിരുവനന്തപുരം നഗരത്തിന്റെ വികസനം എന്നുള്ളത് ഏത് തരത്തിൽ സാധ്യമാക്കാൻ കഴിയും? ഇത് ഈ ഡിവിഷനിലുള്ള ആളുകൾ മാത്രമാണ് ഒരുമിച്ച് വന്നതെങ്കിലും ചെമ്പഴന്തിയുടെ വികസനം മാത്രമല്ല, തിരുവനന്തപുരം നഗരത്തിന്റെ പൊതുവായിട്ടുള്ള വികസനം, തിരുവനന്തപുരം നഗരത്തിലെ ജനങ്ങളുടെ വിവിധ മേഖലകളിൽ നമ്മുടെ നാട്ടിലെ കുട്ടികൾ പഠിക്കാൻ വേണ്ടി പുറത്തു പോകുന്ന സാഹചര്യം ഒഴിവാക്കാൻ എന്ത് ചെയ്യണം, നമ്മുടെ നാട്ടിലെ കുട്ടികൾക്ക് നമ്മുടെ നാട്ടിൽ തന്നെ ജോലി ചെയ്ത് ജീവിക്കാൻ കഴിയുന്ന സാഹചര്യം ഉണ്ടാക്കാൻ എന്ത് ചെയ്യണം, അതോടൊപ്പം ആവശ്യമായിട്ടുള്ള മറ്റ് നിരവധി കാര്യങ്ങൾ, ഇങ്ങനെയുള്ള മുഴുവൻ കാര്യങ്ങളെക്കുറിച്ചുമുള്ള ഒരു വിശദമായിട്ടുള്ള ചർച്ചയും വിലയിരുത്തലും അതിനാവശ്യമായിട്ടുള്ള നിർദ്ദേശങ്ങളും ഈ നിർദ്ദേശങ്ങൾ രേഖപ്പെടുത്താനും ജന്മഭൂമി സംവിധാനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെയുള്ള ഒരു സദസ്സിൽ ഇവിടെ പങ്കെടുക്കാൻ കഴിഞ്ഞിട്ടുള്ളത് വലിയ ഒരു നല്ലൊരു അവസരമായി, സൗഭാഗ്യമായി ഞാൻ കാണുന്നു. ഇവിടെ എത്തിയിട്ടുള്ള മുഴുവൻ ആളുകളെയും ഞാൻ സ്വാഗതം ചെയ്യുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടി ആശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.